Sreeragam Ruchikuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന വിഭവമാണ് അവൽ നിവേദ്യം. എങ്ങനെയാണ് അവൽ നിവേദ്യം നമ്മൾ ഉണ്ടാക്കണമെന്ന് നോക്കാം നമുക്ക്. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ അവൽ നിവേദ്യത്തിലേക്ക് കിടക്കാം. അവൽ നിവേദ്യം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് അതിലേക്ക് മൂന്ന് ഉണ്ട ശർക്കര ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഗ്യാസ് കത്തിച്ച് അത് ഉരുകുന്ന വരെ നമുക്ക് കാത്തിക്കാം. നന്നായിട്ട് ഉരുകി കഴിഞ്ഞാൽ അതിലേക്ക് അവലിട്ട് നമുക്ക് ഇളക്കി നെയ്യൊഴിച്ച് നമുക്ക് ഇളക്കി നമുക്ക് നല്ലൊരു വിഭവമാണത്. അങ്ങനെ അവൽ നിവേദ്യം ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ശർക്കര ഉരുകാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് അവൽ നെയ്യൊക്കെ ഒഴിച്ച് ഇളക്കാം. ഇളക്കി കഴിഞ്ഞാൽ അവൽ നിവേദ്യം റെഡിയാവും. ഓക്കെ, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണം ആവശ്യത്തിന്. ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യാണ് നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ അതിലേക്ക് അവലിടാണ് കുറച്ച്. അത് കഴിഞ്ഞ് ലേശം അതിലേക്ക് ചുക്കുപൊടി ഇടുന്നു നമ്മൾ. ലേശം ചുക്കുപൊടി, ലേശം ജീരകപ്പൊടി നമ്മളിടാണ് ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കാണ്. നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കാണ് നമ്മൾ. നമ്മുടെ അവൽ നിവേദ്യം റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അവൽ നിവേദ്യമാണിത്. ഇത് റെഡിയായിട്ടുണ്ട്. എന്തായാലും ഈ വിഭവം എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഇനിയും ഇങ്ങനെയുള്ള നല്ല വീഡിയോകളുമായി നമ്മൾ എത്തുന്നതാണ്. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇനിയും അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം.